കുടുംബകലഹം എങ്ങനെ ഒഴിവാക്കാം? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് നാം പറയുമെങ്കിലും ഇന്നത്തെ കാലത്ത് മിക്ക കുടുംബങ്ങളിലും കലഹം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ വീടുകളിലും കലഹം ഒരു തുടർക്കഥയാണെങ്കിൽ എന്ത് ചെയ്യാൻ കഴിയും? അത് ഇടയ്ക്കിടെ സംഭവിക്കുകയും കൂടുതൽ തീവ്രമാകുകയും ചെയ്യാറുണ്ടോ? ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ തുടങ്ങിയത് എങ്ങനെയാണെന്ന് പോലും നിങ്ങൾ ഓർക്കുന്നുണ്ടാകില്ല. എന്നിരുന്നാലും നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു, പരസ്പരം വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. നിങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് എല്ലായ്പ്പോഴും നിങ്ങളുടെ കുടുംബ ജീവിതം തകരാൻ തുടങ്ങുന്നു എന്ന് അർത്ഥമാക്കുന്നില്ല. ഉണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളല്ല, പകരം അവയെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് നിങ്ങളുടെ കുടുംബ അന്തരീക്ഷത്തെ സമാധാനമുള്ളതോ ഇല്ലാതാക്കുന്നതോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുടുംബകലഹം എങ്ങനെ ഒഴിവാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പകരം വീട്ടുന്നത് ഒഴിവാക്കുക. കുറഞ്ഞത് രണ്ടു പേരെങ്കിലും ഉണ്ടെങ്കിലേ വാക്ക് തർക്കം ഉണ്ടാകൂ. ഉരുളയ്ക്കുപ്പേരി പോലെ തിരിച്ചു പറയുന്നതിനു പകരം മറ്റേയാൾ പറയുന്നത് ശ്രദ്ധിക്കാൻ മനസ്സ് കാണിച്ചാൽ ചൂടേറിയ തർക്കം തണുക്കാൻ സാധിക്കും. അതുകൊണ്ട് തിരിച്ചടിക്കാനുള്ള പ്രലോഭനത്തെ ചെറുക്കുക. നിങ്ങളെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മാഭിമാനവും അന്തസ്സും നിലനിർത്തുക. ഓർക്കുക, വാക്ക് തർക്കങ്ങളിൽ ജയിക്കുന്നതിനേക്കാൾ കുടുംബ സമാധാനമാണ് പ്രധാനം. രണ്ട്, കുടുംബ ബന്ധങ്ങൾ നിങ്ങൾ കണക്കിലെടുത്ത് കുടുംബാംഗങ്ങളുടെ വികാരങ്ങളെ മനസ്സിലാക്കുക. ആരെങ്കിലും സംസാരിക്കുമ്പോൾ തടസ്സപ്പെടുത്താതെ അല്ലെങ്കിൽ മുൻവിധി കാണിക്കാതെ സമാനുഭാവത്തോടെ നന്നായി ശ്രദ്ധിക്കുന്നത് ദേഷ്യം ശമിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനും സഹായിക്കും. മൂന്ന്, ദേഷ്യം തണുക്കാൻ സമയം അനുവദിക്കുക. പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ സ്ഥിതിഗതികൾ ശാന്തമാകുന്നതുവരെ നയപൂർവം എന്തെങ്കിലും പറഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോകുന്നതാണ് ഉത്തമം. ആത്മസംയമനം വീണ്ടെടുക്കാനായി മറ്റൊരു മുറിയിലേക്ക് പോകുകയോ അല്പം നടക്കുകയോ ചെയ്യാം. അത് നിസ്സാരമായി നിങ്ങൾ കരുതണ്ട. നിങ്ങളുടെ കുടുംബ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ അത് സഹായിക്കും. നാല്, എന്തു പറയണം എങ്ങനെ പറയണമെന്ന് നന്നായി ചിന്തിച്ചതിന് ശേഷം മാത്രം സംസാരിക്കുക. ഇണയെ മുറിപ്പെടുത്തുന്ന രീതിയിലോ മുനവെച്ചുള്ള സംസാരമോ ഒന്നും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വികാരങ്ങൾ വ്രണപ്പെടുത്തിയിരിക്കുന്ന ഇണയെ സ്വാന്തനിപ്പിക്കുന്ന വിധത്തിൽ സംസാരിക്കാൻ ശ്രമിക്കാവുന്നതാണ്. സമാധാനത്തോടും താഴ്മയോടും കൂടി ചിന്തിച്ചു പെരുമാറാൻ നിങ്ങൾക്ക് സാധിക്കണം. അഞ്ച്, ശബ്ദമുയർത്താതെ ആദരപൂർവം സംസാരിക്കുക. കുടുംബത്തിലെ ഒരാളുടെ അക്ഷമ മറ്റുള്ളവരെ എളുപ്പത്തിൽ ദേഷ്യം പിടിപ്പിക്കും. നിങ്ങളുടെ മനസ്സിന് എത്ര തന്നെ വേദന അനുഭവപ്പെട്ടാലും മറ്റുള്ളവരെ പരിഹസിക്കാനോ അപമാനിക്കാനോ ശബ്ദമുയർത്തി സംസാരിക്കാനോ ഉള്ള പ്രവണത ഒഴിവാക്കുക.
ആറ്, എത്രയും പെട്ടെന്ന് ക്ഷമ ചോദിക്കുക. പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം വിശദീകരിക്കുക. സമാധാനം സ്ഥാപിക്കുക എന്ന പ്രധാന ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാൻ നമ്മുടെ നിഷേധാത്മക ചിന്തകളെ ഒരിക്കലും അനുവദിക്കരുത്.